രണ്ടാം തവണയും ഉഭയകക്ഷി ചർച്ചകളിൽ തീരുമാനമാകാതെ പിരിഞ്ഞതോടെ മൂന്നാം സീറ്റെന്ന ആവശ്യത്തിന് മേൽ നിലപാട് കടുപ്പിച്ച് മുസ്ലിം ലീഗ്. ഈ മാസം 13-ന് നടക്കുന്ന മൂന്നാം ഘട്ട ചർച്ചയിൽ തീരുമാനമുണ്ടാകണമെന്നാണ് ലീഗിന്റെ ആവശ്യം. ഇതിനിടെ കോട്ടയം സീറ്റ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് തന്നെയെന്ന് ഏറെക്കുറെ ഉറപ്പായി.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മുസ്ലിം ലീഗ് മൂന്നാം സീറ്റെന്ന ആവശ്യം ഉന്നയിക്കുന്നത് എന്നും പതിവാണ്. പിന്നീട് ചർച്ചകളിലൂടെ ലീഗിനെ പിന്തിരിപ്പിക്കുക എന്നതാണ് കോൺഗ്രസ് രീതി. എന്നാൽ ഇത്തവണ അതങ്ങനെയല്ല. മൂന്നാം സീറ്റെന്ന ആവശ്യത്തിൽ പിടിമുറുക്കാനാണ് ലീഗ് തീരുമാനം. എന്നാൽ സിറ്റിംഗ് സീറ്റ് ലീഗിന് നൽകുന്നതിൽ കോൺഗ്രസിൽ പരോക്ഷമായ അതൃപ്തിയുണ്ട്. രാഹുൽ ഗാന്ധി മത്സരിക്കുന്നില്ലെങ്കിൽ വയനാട്, അല്ലെങ്കിൽ കണ്ണൂരോ വടകരയോ എന്നതാണ് ലീഗ് മുന്നോട്ട് വച്ചിരിക്കുന്ന ഉപാധികളിലൊന്ന്. മുന്നോട്ട് വെച്ച ഫോർമുല അംഗീകരിക്കാൻ കോൺഗ്രസ് ഇതുവരെ തയ്യാറായിട്ടുമില്ല. ലീഗിന്റെ ആവശ്യം ഹൈക്കമാൻഡിന് മുന്നിൽ വെച്ചിരിക്കുക എന്നതാണ് കോൺഗ്രസ് ഉയർത്തുന്ന വാദം. പക്ഷേ സംസ്ഥാന കോൺഗ്രസിൽ നിന്ന് തന്നെ ഇതിനെതിർപ്പുയർന്നതാണ് തീരുമാനം വൈകാൻ പ്രധാന കാരണം. 13-ന് നടക്കുന്ന മൂന്നാം ഘട്ട ചർച്ചയിൽ തീരുമാനം വേണമെന്നാണ് ലീഗ് ഉയർത്തിയിരിക്കുന്ന പ്രധാന ആവശ്യം. ബാക്കി എല്ലാ കക്ഷികളുമായുള്ള ചർച്ചകളും പൂർത്തിയായതാണ് കടുംപിടുത്തത്തിന് ലീഗിനെ പ്രേരിപ്പിക്കുന്ന കാരണങ്ങളിൽ ഒന്ന്. ലീഗിനെ കൂടാതെ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം മാത്രമാണ് സീറ്റ് ആവശ്യപ്പെട്ടിരുന്നത്. കോട്ടയം സീറ്റ് ജോസഫ് വിഭാഗത്തിന് നൽകാൻ തീരുമാനമായതാണ് വിവരം. സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ PJ ജോസഫിനെ ഇന്നലെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഇനി ലീഗിന്റെ മൂന്നാം സീറ്റ് മാത്രമാണ് കോൺഗ്രസിന് മുന്നിലെ പ്രധാന പ്രതിസന്ധി. Amrita News, Thiruvananthapuram.